പത്തനംതിട്ട പുല്ലാട് ഭാര്യയെ കൊലപ്പെടുത്തി ഒളിവിൽ പോയ പ്രതി നാലാം ദിവസം പിടിയിൽ. തിരുവല്ല നഗരത്തിൽ നിന്നുമാണ് പ്രതി ജയകുമാറിനെ പോലീസ് പിടികൂടിയത്. ജയകുമാറിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ ഭാര്യ പിതാവും ബന്ധുവും ചികിത്സയിലാണ്.
കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് പ്രതി ജയകുമാർ ഭാര്യ ശ്യാമയെ കൊലപ്പെടുത്തിയത്. ജയകുമാറിന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ പിതാവ് ശശി, ബന്ധു രാധാമണി എന്നിവർ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. തിരുവല്ല നഗരമധ്യത്തിൽ നിന്നാണ് ജയകുമാർ പിടിയിലായത്. കൊലപാതക ശേഷം ഒളിവിൽ പോയ പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ പോലീസ് പുറത്തിറക്കിയിരുന്നു. കൃത്യം നടന്ന നാലാം ദിവസമാണ് പോലീസ് പിടികൂടുന്നത്. പ്രതിക്ക് ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. തിരുവല്ല ഡിവൈഎസ്പി നന്ദകുമാർ എസിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ പ്രതിയെ കോയിപ്പുറം സ്റ്റേഷനിലെത്തി വിശദമായി ചോദ്യം ചെയ്തു. സംശയരോഗവും പ്രതിയുടെ ലഹരി ഉപയോഗവുമാണ് കൊലപാതക കാരണമെന്ന പ്രാഥമിക നിഗമനം. ഭാര്യയെ സംശയിച്ച ജയകുമാർ ഇതിന്റെ പേരിൽ നിരന്തരം കലഹമുണ്ടാക്കിയിരുന്നു. വഴക്ക് പതിവായതോടെ കൗൺസിലിംഗ് ഉൾപ്പെടെ ഇയാൾ നേരത്തെ വിധേയനുമായിരുന്നു. Kairali News, Pathanamthitta.